നടുറോഡിലെ അക്രമം.
ആറ്റിങ്ങൽ ദേശീയപാതയിൽ യുവ ദമ്പതികൾക്ക് നേരെ ആക്രമണമുണ്ടായി. ബൈക്കിൽ പിന്തുടർന്നെത്തിയ ആറംഗ സംഘമാണ് ദമ്പതികളെ മർദ്ദിച്ചത്. സംഭവമുണ്ടായത് ഞായറാഴ്ച രാത്രി തിരുവനന്തപുരം ആറ്റിങ്ങൽ ദേശീയപാതയിലെ പതിനാറാം മൈൽ പെട്രോൾ പമ്പിന് സമീപത്താണ്. സെക്കൻഡ് ഷോ സിനിമ കാണാൻ പോയതാണ് യുവ ദമ്പതികൾ. ദേശീയപാതയിൽ രണ്ട് ബൈക്കുകളിലെത്തിയവരാണ് മർദ്ദിച്ചത്. മുരുക്കുപുഴ സ്വദേശിയായ അനീഷിനും ഇരുപത്തിയൊന്നുകാരിയായ ഭാര്യയ്ക്കുമാണ് മർദ്ദനമേറ്റത്.
ആറ്റിങ്ങൽ സെക്കൻഡ് ഷോയ്ക്ക് പോകുന്ന വഴിക്ക് രണ്ട് വണ്ടി സംഘം വളയുകയും വൈഫിനെ അസഭ്യമായി സംസാരിക്കുകയും ഞാൻ അതിനെ പ്രതികരിക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ അതിന് അത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അവർ നമ്മളെ വണ്ടി ബ്ലോക്ക് ചെയ്ത് നമ്മളെ ആക്രമിക്കുകയും വൈഫിനെ തള്ളിയിടുകയും ഒക്കെ ചെയ്തായിരുന്നു.
രണ്ട് ബൈക്കുകളിലായി പിന്തുടർന്നെത്തിയ സംഘം യുവതിയെ കമന്റ് അടിക്കുകയും തുടർന്ന് അസഭ്യം പറയുകയും ചെയ്തു. യുവതിയോടൊപ്പമുണ്ടായിരുന്ന ഭർത്താവ് ഇത് ചോദ്യം ചെയ്തതോടെ പ്രകോപിതനായ സംഘത്തിൽ ഒരാൾ ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിലിരുന്നു കൊണ്ട് തന്നെ യുവതിയെ ചവിട്ടി. തുടർന്ന് ആക്രമികൾ ഇരു ബൈക്കുകളും ദമ്പതിമാർ സഞ്ചരിച്ചിരുന്ന ബൈക്കിന് കുറുകെ നിർത്തി ഇരുവരെയും മർദ്ദിക്കുകയുമായിരുന്നു. ആക്രമണത്തിന് ശേഷം സംഘം ബൈക്കുകളിൽ രക്ഷപ്പെട്ടു. സംഭവത്തിൽ ആറ്റിങ്ങൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്തെ നിരവധി നിരീക്ഷണ ക്യാമറകളിലെ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. Reporter Archana Raveendran, reporter Thiruvananthapuram.